ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. അപ്പം നമ്മൾ കുറച്ച് തെറ്റാലിയുടെയൊക്കെ പണിപ്പുരയിലാണ്, തീർന്നിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 10-12 തെറ്റാലി ഒന്ന് കുറച്ച് ഒരു 3-4 പേര് തെറ്റാലിക്ക് വിളിച്ച് ഓർഡറൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയ കാരണം നമ്മൾ പണി നീണ്ടുപോയതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പണി തടി വെട്ടി വെച്ചിട്ടേ ഉള്ളൂ, ഒന്ന് വലിഞ്ഞിട്ട് വേണം ബാക്കി പണിയാനായിട്ട്. അപ്പം ഞാൻ എമർജൻസി ആയിട്ട് ഞാനൊരു തെറ്റാലി പണിതായിരുന്നു, അത് നിങ്ങളത് കാണിക്കാനുണ്ട്. നേരത്തെ ചെയ്തിട്ടുള്ള മോഡൽ തന്നെയാണ്, എന്നാൽ നമ്മൾ പുതിയത് പുതിയത് പണിയുമ്പോഴത്തേക്കും നമ്മളതെല്ലാം ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പം നമുക്ക് ആ തെറ്റാലി ഒന്ന് കാണാം. ഇത് തേക്കിൻ്റെ തടിയാണ്, ചേനപ്പാടിക്ക് കൊടുക്കാനുള്ളതാണ്. അവിടെ നിന്ന് കൊണ്ടുത്തന്ന തടിയത്. നമ്മുടെ ലോക്ക് ചെയ്യുന്ന സിസ്റ്റമാണ് ഇത് കണ്ടോ. ഇത് നമ്മൾ മറ്റേ അവരുടെ ഇത് കണക്ക് ഇങ്ങനെ വെച്ച് വലിച്ചാൽ ഇത് കയറുകയില്ല കേട്ടോ. ഇങ്ങനെ വെച്ച് കയറാൻ വലിയ പാടായിരിക്കും. അതിനാണ് നമ്മൾ കമ്പി കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചവിട്ടി വേണം വലിച്ചു തരും, ചവിട്ടി വലിച്ചു തരും. അപ്പോൾ ഇത് ഇന്ന് മിക്കവാറും ഉച്ച കഴിഞ്ഞ് ഇത് കൊണ്ടുപോകും. നമ്മുടെ ലോക്കാണ്, ഞാൻ നേരത്തെ കാണിച്ചു കൊടുക്കണം. അത് കണ്ടോ, ആണോ ആണോ, അത്രേ ഉള്ളൂ. ഇതിങ്ങനെ ചരിച്ച് വെക്കുക, ലോക്ക്, അത്രേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത് നമുക്ക് അണ്ടർ വാട്ടർ സ്പീർ കൊണ്ട് ഉപയോഗിക്കാം മെത്തേഡ് കേട്ടോ, ഒരു കുഴപ്പമില്ല. അതിനനുസരിച്ചുള്ള കമ്പി വെച്ച് ആ സെറ്റപ്പിൽ ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ നമ്മൾ തെറ്റാടെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പം 5 mm കമ്പിയാണ് ഇരിക്കുന്നത്. 4 mm കമ്പിയാണെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം, ഈ തെറ്റാലി ഉപയോഗിക്കാം. ഇതേ മാത്രം ചുമ്മാ ഞെക്കി കൊടുത്താൽ മതി അകത്തോട്ട്. ഇതാ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഈ പിച്ചള കമ്പി ലോക്കാവുന്നത് ഈ പിച്ചളാൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. വണ്ണം കുറഞ്ഞ കമ്പി ആകുമ്പോഴത്തേന് പിച്ചള താഴോട്ട് ഞെക്കി കൊടുക്കുക, വണ്ണം കൂടി കമ്പി ആകുമ്പോൾ പിച്ചള ശകലം മേലോട്ട് പൊക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് ഞാൻ തീർത്ത് വെച്ചിരിക്കുന്ന സാധനമാണ്. ഞാൻ തെറ്റിയെല്ലാം നോക്കി റെഡിയാക്കി വെച്ചിരിക്കുന്ന. നമ്മൾ പറയാം തൊടുകുറി തീർക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്ര പക്ക ഷാർപ്പ് പോയിന്റ് ഒന്നുമില്ല. ഇനിയിപ്പം അവർ പറഞ്ഞ അവരുടെ റീലുണ്ട്, അപ്പോൾ അവർ റീൽ വെച്ചോളാമെന്ന് പറഞ്ഞു. റീൽ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്താൽ മതി. സെറ്റ് ചെയ്തിട്ട് നമ്മൾ സ്ലിംഗ് ഷോട്ടിൻ്റെ റീലോ സ്പിന്നിങ് റീൽ വെക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഒരു കുറ്റി വെച്ച് കൊടുക്കണം. കുറ്റി വെച്ചാൽ പിന്നെ വെക്കുന്നു, കുറ്റി നമുക്ക് പിന്നെ വെക്കാം. പിന്നെ ഒരു കുറ്റി വെക്കുന്ന കേസിട്ടല്ലോ ഇവിടെ. അപ്പോൾ നമ്മൾ ഈ നൈലോണിൻ്റെ ചരടോ ബ്രൈഡോ ഒക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്തൂടെ കുറ്റിക്കകത്തോടെ വിടുന്നതായിരിക്കും നല്ലത്. അത് നമ്മുടെ സ്പിന്നിങ് റീലാണ്, അല്ലെ പുറത്ത് കയറി ചുറ്റും. അപ്പോൾ അതിനാണ് ചൂണ്ടയുടെ അടി ഒരു ഹുക്കിനകത്തൂടല്ലേ ചരട്, അത് നമുക്ക് ഹുക്ക് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പുറത്ത് കയറി ചുറ്റും. പക്ഷേ നമ്മുടെ സ്ലിംഗ് ഷോട്ടിൻ്റെ റീലാണെങ്കിൽ ഹുക്കിൻ്റെ ആവശ്യമില്ല, അതെല്ലാവർക്കും അറിയാം. അപ്പം ഇതുകൊണ്ട് ഞാൻ തെറ്റി കാണിച്ചുതരാം. ഇത് തേക്കിൻ്റെ തടിയാണ്. ഞാൻ സാധാരണ തേക്കിൻ്റെ തടി എടുത്ത് ചെയ്യാറില്ല. തേക്കിൻ്റെ എടുത്ത് ചെയ്യുമ്പോൾ റേറ്റ് കൂടുതലായതുകൊണ്ടാണ് നമ്മൾ തേക്കിൻ്റെ തടിയെ നമ്മൾ ചെയ്യാത്തത്. പിന്നെ ആവശ്യം തേക്കിൻ്റെ തടിയോ ഈട്ടിത്തടിയോ ഒക്കെ നിങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ കൊണ്ടുത്തന്നാൽ നമുക്കത് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മുക്കാലിഞ്ചിൻ്റെ പൈപ്പാണ്. ഇത് തന്നെയാണ് ഇതുണ്ട്. ഇത് നമ്മൾ വെൽഡ് ചെയ്തെടുത്തിരിക്കുന്ന. ഇത് ഞാൻ തെറ്റി കാണിച്ചുതരാം.
ഇത് രണ്ടെണ്ണം നമ്മുടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. സാധനം ഷേപ്പ് വ്യത്യാസം, സാധനം അത് തന്നെയാണ്, സെയിം ലോക്ക് ചെയ്യുന്ന സെയിം സിസ്റ്റം തന്നെയാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, സെയിം സാധനം തന്നെ ലോക്ക് ചെയ്യുന്ന ആ ഒരു സിസ്റ്റം തന്നെയാണ്. പക്ഷേ ഇത് ഇങ്ങനെ പിസ്റ്റൽ പിടിയാന്നുള്ളേ ഉള്ളൂ, പിസ്റ്റൽ പിടി ആന്നുള്ളേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ബാക്കിയെല്ലാം സെയിമാണ്. പിന്നെ നമ്മൾ തോക്ക് തെറ്റാലികൾ പണിയുന്നുണ്ട്. ഒരു മിനിറ്റ് ഞാൻ കാണിച്ചുതരാം. നമ്മുടെ സാധാരണ തോക്ക് തെറ്റാലികൾ പണിയായില്ല, തടി ഞാൻ വെട്ടി വെച്ചിട്ടേ ഉള്ളൂ. കുറേ എണ്ണം ഉണ്ട്, 10-12 എണ്ണം ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം വേണം പേപ്പർ പിടിച്ച് റെഡി. പേപ്പർ പിടിക്കാന്ന് പറഞ്ഞാൽ വാള വെട്ടിയെടുത്തിരിക്കുന്നത് ഇത് മുഴുവൻ നമ്മളെ റീസോ മെഷീനെ വെട്ടിയെടുക്കുന്ന പാടെല്ലാം നമ്മൾ പേപ്പർ പിടിച്ച് കാണണം, ഗ്രൈൻഡ് ചെയ്ത് കാണണം. അപ്പോൾ ഉണങ്ങാതെ ചെയ്തിട്ട് കാര്യം. അപ്പം ഞാൻ നമുക്ക് ഈ സാധനത്തെ നമുക്കൊന്ന് തെറ്റി നോക്കാം. ഞാൻ ഇന്നലെ ഞാനിതുകൊണ്ടൊരു 10-25 തെറ്റ് തെറ്റിയതാണ്. 10-25 തെറ്റോളം ഞാൻ തെറ്റി നോക്കി വെച്ചിരിക്കുന്ന സാധനമാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ കമ്പി ഒന്ന് ടെമ്പർ, ഇത് ഉരുക്ക് കമ്പിയാണ്. അപ്പോൾ ഇതൊന്ന് ടെമ്പർ ചെയ്യണമായിരുന്നു. അപ്പോൾ അത് തെറ്റി വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഫോഴ്സാണ്. അത് ഈ റോളർ കയറി ഇറങ്ങിയ സ്ഥലത്താണ് തെറ്റുന്നത്. ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെ കയറുകയില്ല. അപ്പോൾ ഈ കമ്പി വളഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഇത് ഉരുക്കിൻ്റെ കമ്പിയാണ്. ഇപ്പോൾ ടെമ്പർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, വളയത്തില്ല. അല്ലെങ്കിലും വെള്ളത്തിൽ തെറ്റിയാൽ വളയത്തില്ല കേട്ടോ. പിന്നെ വല്ലതും നല്ല ഈ പിന്നെ ഭയങ്കര ഫോഴ്സ്, നല്ല പവറുള്ള മീനോട്ടൊക്കെ അടിച്ചാൽ ചിലപ്പോഴാണെങ്കിൽ ബെൻഡാക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം നീളം കുറവായതുകൊണ്ട് അതും ചെയ്യത്തില്ല. പക്ഷേ നമുക്ക് ഇതിപ്പോൾ ഒരു 3, 3.5 അടി നിൽക്കുന്ന മീനെ വരെ നമുക്ക് തെറ്റിയെടുക്കാം. കരിമീൻ തെറ്റിയെടുക്കാം, കുഴപ്പമില്ല. വീണ്ടും അടിയിലോട്ട് നമുക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്പിന് നീളം കൂട്ടണം. അമ്പിന് നീളം കൂടുന്തോറും ആഴങ്ങളിൽ ചെന്ന് കൊള്ളാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് സ്ലിംഗ് ഷോട്ടിനൊക്കെ നീളം ഇല്ലാഞ്ഞിട്ടാണ് അടി നിൽക്കുന്ന മീനടിച്ചാൽ കിട്ടത്തില്ലാത്തത്. അപ്പം നീളമുള്ള അമ്പാണെങ്കിൽ മാത്രമേ അടിയിലോട്ട് കിട്ടൂ. ഇപ്പം നമ്മുടെ സാധാരണ വില്ല് തെറ്റാലി അല്ല നമ്മുടെ പ്ലേറ്റിന് തെറ്റാലിയൊക്കെ ഞാൻ വെക്കുന്നത്. ഇപ്പം കമ്പിക്കൂര് പോട്ടെ, നമ്മുടെ അടയ്ക്കാവാരി കൊണ്ടുണ്ടാക്കുന്ന നമ്മുടെ കൂര് തുമ്പത്ത് ഉളി വെച്ച് നമ്മൾ കാണുന്നത് എത്ര അടി മീൻ നിന്നാലും നമുക്ക് കാണാവുന്ന പരുവത്തിലാണെങ്കിൽ തെറ്റാലിക്ക് പ്രശ്നം വരത്തില്ല. നമുക്ക് തെറ്ററിയാൻ മേലെ മാത്രമേ കൊള്ളാവത്തുള്ളൂ. അല്ല അടിച്ചാൽ കറക്റ്റ് അടിയായിരിക്കും. പഴയ കാരണം എത്ര അടിച്ചെന്നാലും മീൻ അടി നേരെ തന്നെ പോകും, പാളത്തില്ല. ഇതുകൊണ്ട് ഞാൻ തെറ്റി കാണിക്കാം. ഇത് ഇപ്പം ഞാനിത് ലോക്ക് ചെയ്തു, ഇതുണ്ടോ കാണോ? അമ്പ് വെച്ചു ലോക്ക്. ഇപ്പം ഇത് മാറി പുറത്തോട്ടിറങ്ങി. ഇതിങ്ങനെയൊന്നും വലിച്ചാൽ ഇതിപ്പോൾ കയറത്തില്ല, ഇച്ചിരി കട്ടിയാണ്. അതെനിക്കും താല്പര്യമില്ല അങ്ങനെ ചെയ്യുന്നതിനോട്. കാരണം എന്താ വെച്ചാൽ ഏതെങ്കിലും കാരണം ഇതേന്നൊന്ന് വിട്ടുപോയാൽ ഇവൻ എങ്ങോട്ട് പോകും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല. അതിനാൽ ഇത് ഇച്ചിരി കട്ടിയിൽ കെട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് അവരുടെ മുട്ട മീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, മുഴുത്ത നല്ല സൈസ് മീനൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഇച്ചിരി ടൈറ്റ് കൂട്ടി കെട്ടിയിരിക്കുന്നതാണ്. നമ്മളുടെയൊക്കെ തെറ്റാൻ ഇതിന് പവറുണ്ടൊന്നും ആവശ്യമില്ല. ഇത് നമ്മൾ ഇതാണ് താഴെ ഇങ്ങനെ കുത്തുക, ആ താഴത്തെ കമ്പിയെ ചവിട്ടി പിടിക്കുക, ഇതാണ് ഇത് നേരെ വലിക്കുക, ഇതോട് കുത്തുക, കണ്ടോ? ഇപ്പോൾ അവിടെ ഇരുന്നു. ഇനി നമുക്ക് ഞാൻ അങ്ങോട്ട് തെറ്റുവാണേ, എൻ്റെ പുറകെ വന്നേ, ഈ സൈഡ് കൂടി എടുക്കും. ഞാൻ തെറ്റുവാണ്. ഏകദേശം ഒരു 8-10 മീറ്റർ ദൂരമുണ്ട്. ചുമ്മാ അടിക്കുക.
കണ്ടോ, ആ ഇവിടെ നോക്കിയോ, ആ കമ്പ് നേരെ പോയി, ആ കമ്പ് നിൽക്കുന്നത് കാണിച്ചു കൊടുക്കും. ഒരു തുള്ളി പോലും അങ്ങോട്ടും ഇങ്ങോട്ടോ തിരിവില്ല. കണ്ടോ, കൃത്യം വന്നിരിക്കുക. കണ്ടോ കണ്ടോ, ഇതിപ്പോൾ ഞാൻ അവിടെ തെറ്റിയപ്പോൾ തന്നെ മണ്ണ് പിടിച്ചു, മണ്ണും തൂത്താണ്. ഒന്ന് മൊന വെച്ചിട്ടില്ല കേട്ടോ. ഇതുണ്ടോ, കാണാമോ? മൊന വെച്ചിട്ടില്ല. കാണിച്ചാൽ മൊന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കല്ലിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ മൊനഭാഗം നമ്മൾ ടെമ്പർ ചെയ്യത്തില്ല. ഇതിൻ്റെ ഇത്ര ഇവിടുന്ന് മേളിലോട്ട് ടെമ്പർ ചെയ്യത്തില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ തെറ്റി കാണിച്ചുതരാം. ഓക്കെ, ആ വാ വാ, കാണിച്ചേ. ഈ അമ്പ് നിൽക്കുന്നുണ്ടോ? ഈ അമ്പ് നിൽക്കുന്ന കാണാമല്ലോ അല്ലേ? ചരട് വരുമ്പോൾ ഈ നിൽക്കുന്ന ഇങ്ങനെ നിൽക്കുന്ന അമ്പ് ചരട് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, ആ രീതിക്കാണ് ചെയ്ത് വെച്ചിരിക്കും. ആ ഇപ്പോൾ ഈ അമ്പലോട്ടൊന്ന് കാണിച്ചേ. ഇത് കണ്ടോ? ഇപ്പം ഞാൻ തെറ്റി വിട്ടപ്പോഴത്തേക്കാണ് ഈ അമ്പ് നിൽക്കുന്നത് ഇങ്ങനെ നിൽക്കുന്നു. ഇങ്ങനെ നിൽക്കുന്ന അമ്പ് മൂട് സ്വല്പം പൊങ്ങിയാണ് നിൽക്കുന്നത്. നമ്മൾ ചരട് വന്നു കഴിയുമ്പോഴത്തേക്കിന് ഈ മൂട് താഴും കേട്ടോ. ഇങ്ങനെ നിൽക്കാൻ അമ്പ് ഇങ്ങനെ വേണം കറക്റ്റ് അമ്പ് നിൽക്കാനാണ്. അപ്പം നമ്മൾ ഇങ്ങനെ തെറ്റുമ്പോഴേ ഈ പൊസിഷനിലാണ് പോയി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ തെറ്റാരുടെ കാര്യമാണ് പറയുന്നത്. ഇതിൻ്റെ നമ്മുടെ ഈ ഇങ്ങനത്തെ തെറ്റാരുടെ ഇങ്ങനെയാണ് നിൽക്കുന്നെങ്കിൽ ചരട് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മീൻ തെറ്റിയാൽ കിട്ടത്തില്ല, മീനിൻ്റെ പൊക്കത്തിൽ കൂടെ പോകും അമ്പ്. തരും. അങ്ങനെയല്ല, ചരട് കെട്ടിക്കഴിയുമ്പോൾ നമ്മൾ തെറ്റാലിൽ നിന്ന് ചൂണ്ടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ തെറ്റാലിയിൽ നിന്ന് എങ്ങനെ പോകുന്നോ അതുപോലെ അവിടെ പോയി നിൽക്കണം എന്നുള്ളതാണ് അതിൻ്റെ കറക്റ്റ്. അതിൻ്റെ ആ ശാസ്ത്രം അങ്ങനെയാണ്, കറക്റ്റ് നേരെ തന്നെ പോയി നിൽക്കണം. അപ്പം നമ്മൾ ഒരു അല്പം മൂടൊരു സ്വല്പം പൊക്കി ഇട്ട് കൊടുക്കും. എന്തിനാണെന്നറിയോ? ചരട് വരുമ്പം അവൻ ആ കറക്റ്റ് തെറ്റാലിൽ നിന്ന് എങ്ങനെ പോകുന്നു അതേപോലെ അവിടെ പോയി നിൽക്കും. അപ്പം അത് കണക്കാക്കിയാണ് ഈ സാധനം നമ്മൾ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം നമ്മളിപ്പം തെറ്റിക്കഴിഞ്ഞാൽ ഒരു ശകലം ഒന്ന് പൊങ്ങി നിൽക്കും. ഒരു പൊടി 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 പൊടിക്ക് 2 ഇഞ്ച് ഒരു 3 ഇഞ്ച് അല്ലേ പൊങ്ങി നിൽക്കത്തുള്ളൂ. അത് ചരട് വരുമ്പോൾ കറക്റ്റായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാലിൽ നിന്ന് എങ്ങനെ പോകുന്നോ അതേ ആംഗിൾ പോയി മണ്ണിൽ കുത്തി നിൽക്കണം. അതാണ് അവൻ്റെ കറക്റ്റ്. ഞാൻ മുമ്പേ പറഞ്ഞില്ല, അതാണ് അവൻ്റെ കറക്റ്റ്. ഞാൻ നേരത്തെ വീഡിയോയ്ക്ക് അത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാണ് അവൻ്റെ കറക്റ്റ്. അപ്പോൾ ആ രീതി നമ്മളാക്കി വേണം കസ്റ്റമറിന് കൊടുക്കാൻ. അപ്പം ചരട് കിട്ടുമ്പം അത് ആ രീതി വരും. അപ്പം റീൽ അവർ വെച്ചോളും, ഇത്രേ ഉള്ളൂ കാര്യം. പിന്നെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പം ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പം ഞാനിത് ടെമ്പർ ചെയ്ത സാധനമാണ്. ഇത് ഞാൻ ടെമ്പർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല ഉരുക്കിൻ്റെ കമ്പി ചെയ്ത് എന്നിട്ടും ഈ സാധനം ചെറുതായിട്ട് ബെൻഡാകുന്നുണ്ട്. അടിച്ച് കയറിയിട്ട് പിന്നെ കയറാൻ വരുമ്പോഴത്തേക്കിനും ഇവൻ ബെൻഡാകുന്നുണ്ട് ചെറുതായിട്ട്. മറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ആദ്യമേ ഉണ്ടാക്കി ചുമ്മാ ഞാൻ ഇന്നലെ തെറ്റി നോക്കിയപ്പോൾ നല്ലതായിട്ട് വളയുമായിരുന്നു. ഇപ്പോൾ ടെമ്പർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് പഴുപ്പിച്ച് ടെമ്പർ ചെയ്യില്ല, ചുമന്ന കളറെ കൊണ്ട് മുക്കുവല്ല ചെയ്യുന്നത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കി മുക്കുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. പഴുപ്പിച്ച് മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടല്ലോ ഇവനെ എവിടെയും കല്ലട കടിച്ച് ചിലപ്പോൾ ഒടിഞ്ഞു പോകും, ഉരുക്കാ സാധനം. അതുകൊണ്ട് അത്ര നമ്മൾ കൊടുക്കത്തില്ല. മുറുക്ക പിടിച്ചാൽ ചെറുതായിട്ടൊന്ന് ബെൻഡാവും. പക്ഷേ ഞാൻ വേറെ കാണിച്ചില്ല. ഇത് രണ്ടും ഒരേ മെറ്റീരിയലാണ്, സെയിം സാധനം രണ്ടും. ഇത് ടെമ്പർ ചെയ്ത് തരാൻ ഇത് ചുമ്മാ പിടിച്ചാൽ വളഞ്ഞു പോകും. കാരണം ഇത് പഴുപ്പിച്ചാണ് നമ്മളിത് പരുവത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം വെച്ചാൽ ഉരുക്കാ സാധനം, ഇവനെ ടെമ്പർ പോയിരിക്കുന്ന സാധനം ഉരുക്കമ്പി. ഇത് ഞാൻ ടെമ്പർ ചെയ്തിട്ടില്ല. ഇത് വെച്ച് തെറ്റി കഴിഞ്ഞാൽ കയറാൻ വന്നു നല്ലതായിട്ട് വളയും. ഇത് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഗ്യാസേലാണല്ലോ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്യാസേലാണ് നല്ലതായിട്ട് ചൂടാക്കണം. എന്നിട്ട് പ്ലെയറിട്ട് പിടിച്ച് വെള്ളത്തോട്ട് നോക്കിയേക്ക്, അത്രേ ഉള്ളൂ കേട്ടോ. പഴുപ്പിച്ച് മുക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, പഴുപ്പിച്ചാൽ മുക്കുന്നുണ്ടെങ്കിൽ ഓയിലിനകത്ത് മുക്കുള്ളൂ, വെള്ളത്തിൽ മുക്കരുത്. വെള്ളത്തിൽ മുക്കി കഴിഞ്ഞാൽ അതിൻ്റെ വേവ് അറിയാൻ മേലാതെ ടെമ്പർ അറിയാൻ മേലെ മുക്കിയാൽ ചിലപ്പോൾ കല്ലായിട്ടടിച്ചാൽ ഉരുക്കാണ് ഒടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് സംശയമുള്ളവർ ചൂടാക്കി ഓയിലിനകത്ത് മുക്കിയേക്കുക. ഓക്കെ, അപ്പോൾ ഒരു പ്രശ്നവുമില്ല. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുക കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതി. രണ്ടാഴ്ചയൊക്കെ നമ്മുടെ തെറ്റാലികളൊക്കെ ആവും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. പിന്നെ ഇത് 2 പീസ് ഇരിപ്പുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. അപ്പം ഞാൻ വീഡിയോ വിളിച്ച് നിർത്തുവാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റിലൂടെയൊക്കെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. ഞാൻ വീഡിയോ നിർത്തുവാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. ഓക്കെ.